Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുസ്മിത വീണ്ടും ശാലിനി ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. പത്ത് ലക്ഷം രൂപയാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുസ്മിത വരാൻ പറഞ്ഞ സ്ഥലത്ത് പത്ത് ലക്ഷം രൂപയുമായി ശാലിനി എത്തിയിരിക്കുന്നു. സുസ്മിതയുടെ മുന്നിൽ പർദ്ദ ധരിച്ച് മുഖംമൂടിയൊക്കെ ഇട്ട് ഒരു കണ്ണാടിയൊക്കെ വെച്ചിട്ടാണ് സുസ്മിത നിൽക്കുന്നത്. ശാലിനി കൊണ്ടുവന്ന പണം സുസ്മിതയുടെ മുന്നിൽ തുറന്നു കാട്ടി. പണം തരുന്നത് ശാലിനി കളക്ടർ ആയതുകൊണ്ട് തന്നെ എണ്ണി നോക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് സുസ്മിത പറയുമ്പോൾ ശാലിനി പറയുന്നു, പക്ഷേ പണം തരുന്നതിന് മുമ്പ് എനിക്ക് നിന്റെ മുഖം കാണണം, നീ ആരാണെന്നറിയണം. അത് വേണ്ട, അതിന് ഇവിടെ പ്രസക്തിയില്ലല്ലോ. അപേക്ഷയുമായിട്ട് വന്നവർ ഇങ്ങനെ കാണിക്കേണ്ട കാര്യമില്ല. അപേക്ഷ ഞാൻ സ്വീകരിച്ചാൽ രഹസ്യം പുറത്താകാതിരിക്കും. ശാലിനി പറയുന്നു, പണം വാങ്ങിയതിന് ശേഷം നീ പണം വീണ്ടും ആവശ്യപ്പെടില്ല എന്ന് എന്താ ഉറപ്പ്? വിശ്വാസം. ഞാൻ അങ്ങനെ പറയും, അല്ലാതെ മറ്റൊരു വഴിയും നിനക്ക് മുന്നിലില്ല ശാലിനി എന്ന് സുസ്മിത പറയുമ്പോൾ നീ ആരാ എന്നറിയാൻ വേണ്ടി ശാലിനി വീണ്ടും ആ പർദ്ദയുടെ മുഖംമൂടി മാറ്റാൻ ശ്രമിക്കുന്നു. സുസ്മിത ശാലിനിയുടെ കയ്യിൽ കയറി പിടിച്ചു. ആ ചോദ്യം ഇവിടെ ആവശ്യമുള്ളതല്ല. ഞാൻ ആരുമാകാം, പക്ഷേ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നിനക്ക് അനുകൂലമായിട്ടാണ്. അതൊരു പക്ഷേ നീ തരാൻ പോകുന്ന ഈ പണം കണ്ടിട്ട് തന്നെയാകാം. പണം എന്തിനാ ചിലവാക്കാൻ? അങ്ങനെ ചിലവാക്കി പെട്ടിയുടെ കനം കുറഞ്ഞാൽ വീണ്ടും ചിലപ്പോൾ ഞാൻ പണം ആവശ്യപ്പെട്ടു എന്ന് വരും. തരാൻ നീ ബാധ്യസ്ഥയാകും. ഇല്ലെങ്കിൽ പിന്നെ എൻ്റെ വാക്കുകൾ കേൾക്കുന്നത് സത്യഭാമയായിരിക്കും. അറിയാലോ അവരെ. രണ്ടടി കരണം നോക്കി അടിച്ചിട്ടടിക്കാനുണ്ടായ സാഹചര്യം പറഞ്ഞാൽ അവർ ചിലപ്പോൾ ക്ഷമിക്കും. പക്ഷേ അവരെ പോലൊരു സ്ത്രീയെ ബോധപൂർവം പറ്റിച്ചു എന്നറിഞ്ഞാൽ അവർ ഉറഞ്ഞു തുള്ളും. എന്ത് വേണമെന്ന് ഇപ്പോൾ തീരുമാനിക്കാം. ഞാൻ ആരാണെന്ന് സത്യം തേടി പോകുന്നോ അതോ ഞാൻ സത്യഭാമയ്ക്ക് മുന്നിൽ സത്യങ്ങൾ എറിഞ്ഞു കൊടുക്കണോ എന്ന്. പപ്പി സ്വന്തം മകളല്ല എന്ന് ആ രോഹിതങ്ങാണം അറിഞ്ഞാലുള്ള അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഭ്രാന്ത് പിടിച്ചു മോകും. കിട്ടുന്നത് എന്താണോ അതെടുത്തിട്ട് പോളും ശ്യാമയുടെ പള്ളയ്ക്ക്. ശ്യാമയുടെ മരണം, രോഹിത്തിന്റെ അറസ്റ്റ്, കേസ് പുകില് തിരക്ക്. ശാലിനിയുടെ ജീവിതത്തിൽ വീണ്ടും ഓടടാ ഓട്ടം. എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പൊ തീരുമാനിക്കണം. എനിക്കാണെങ്കിലേ പോയിട്ട് ഒരുപാട് കാര്യങ്ങളുള്ളതാണെന്ന് സുസ്മിത പറയുന്നുണ്ട്. പണം ഞാൻ തരും, അത് നിന്നെ വിശ്വസിച്ചുകൊണ്ട്. പക്ഷേ വീണ്ടും തരികിട പരിപാടിയുമായി കളത്തിലിറങ്ങാൻ ഭാഗമെങ്കിൽ ജില്ലാ കളക്ടറിന്റെ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് എനിക്ക് ചിലതൊക്കെ ചെയ്യേണ്ടി വരും. അതൊരു പക്ഷേ നിനക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ലെന്ന് ശാലിനി പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, ചെയ്യില്ല, നിന്നെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. പത്ത് ചോദിച്ചെടുത്ത് ഞാൻ അമ്പത് ചോദിച്ചാലും നീ കൊണ്ടുതരും. കയ്യിലില്ലെങ്കിൽ പത്ത് പേരോട് തെണ്ടിയിട്ടാണെങ്കിലും നീ കൊണ്ടുതരും. കാരണം നിന്റെ കൂടെ പിറപ്പുകളോട് നിനക്ക് വലിയ മതിപ്പ് തന്നെയാണ്. അവരെ ഇങ്ങനെ ചെയ്യുന്നത് നിനക്ക് സഹിക്കില്ല. നിന്റെ ജീവിതം തകർന്നാലും അവരുടെ ജീവിതം തകരുത് തകരരുത് എന്ന് നീ ഒരു എപ്പോഴും ആഗ്രഹിക്കും. അതാണ് എൻ്റെ തുറുപ്പുചീട്ട് എന്ന് പറഞ്ഞ് ശാലിനിയുടെ കയ്യിൽ നിന്നും പെട്ടി പണവും സുസ്മിത അങ്ങ് വാങ്ങിച്ചു. ഇനി ഇത് തീരുന്നത് വരെ ഞാൻ വിളിക്കില്ല എന്നൊന്നും ഞാൻ പറയില്ല. തീരാതിരിക്കാൻ നീ പ്രാർത്ഥിക്ക്. എനിക്ക് വലിയ വലിയ ആവശ്യങ്ങൾ വരാതിരിക്കാൻ കരഞ്ഞു തന്നെ പ്രാർത്ഥിക്ക്. എന്നാ പിന്നെ പോട്ടെ എന്ന് പറഞ്ഞ് സുസ്മിത പോകാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് സുസ്മിതയെ പിടിച്ചവിടെ നിർത്തിയിട്ട് കണ്ണാടിയും എടുത്തു മാറ്റി മുഖംമൂടിയും മാറ്റി നോക്കുകയാണ് ശാലിനി. അങ്ങനെ സുസ്മിതയുടെ മുഖം ശാലിനി കണ്ടിരിക്കുന്നു. എനിക്കൊരു സംശയമുണ്ടായിരുന്നു, അതൊന്ന് ഉറപ്പിക്കണമായിരുന്നു. ഇനി നീ പൊയ്ക്കോ, നീ പറയുന്നതൊന്നും സത്യഭാമ വിശ്വസിക്കില്ല. അതുകൊണ്ട് ഈ പണവും നിനക്ക് തരേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ് സുസ്മിതയുടെ കയ്യിൽ നിന്നും ശാലിനി പണം വാങ്ങി. ശാലിനി, നീ ഇതല്ല ഇതിനപ്പുറത്തെ തറ വേല കാണിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ നീ കാണിച്ചത് ഉടായ്പ കണ്ടുപിടിച്ച ഏറ്റവും വലിയ ആളുടെ അടുത്താണെന്ന് നീ മറന്നുപോയി. നീ എനിക്ക് പണവുമായി വന്നത് മുതൽ പപ്പിയുടെ ജനന ചരിത്രം മുതൽ ശ്യാമയുടെ മരണം വരെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ദാ എൻ്റെ ഫ്രണ്ട് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്, ദേ നോക്കിക്കേ എന്ന് പറയുന്നു. അങ്ങനെ ശാലിനി അത് കണ്ടു. ഇതൊന്ന് സത്യാമ്മയ്ക്ക് മുന്നിലേക്ക് കൊണ്ടുപോയി സിനിമ കാണിക്കുന്നത് പോലെ അങ്ങ് കാണിക്കും ഈ സ്ക്രീൻ വെച്ചിട്ട്. അതോടെ തീരും നിന്റെ ഈ തിളപ്പും വാശിയുമൊക്കെ. ഈ പണം നീ എനിക്കായിട്ട് കൊണ്ടുവന്നതാണെങ്കിൽ ഞാൻ തന്നെ അത് കൊണ്ടുപോകും. അത് എൻ്റെ ഒരു വാശിയാണെന്ന് സുസ്മിത പറയുകയും ശാലിനി ആ പെട്ടി താഴെ വെക്കുകയും ചെയ്യുന്നു. എന്താ നിന്റെ ഉദ്ദേശം എന്ന് ശാലിനി ചോദിക്കുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, നിന്റെ പതനം, എന്നേക്കുമായിട്ടുള്ള നിന്റെ അധപതനം അവിടെ കൊണ്ടുവന്ന് എത്തിക്കും ഞാൻ നിന്നെ. വരാൻ പോകുന്ന കാലമല്ലേ, അതെങ്ങനെ വേണമെങ്കിലും വരാം. പക്ഷെ ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് ഒരു ജയിൽവാസം അത് നീ ചോദിച്ചു വാങ്ങിക്കരുത്, അതിനിട വരുത്തുകയും ചെയ്യരുത്. ഒരു ചങ്ങലപ്പൂട്ട് ഞാൻ പൂട്ടും, അത് നീ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത് എന്നൊക്കെ ശാലിനി പറയുമ്പോൾ സുസ്മിത പറയുന്നു, ആരുടെ കാലിലാണ് ചങ്ങലപ്പൂട്ട് വീഴുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ആ സമയം അവിടേക്ക് ഒരു കാർ വരികയും സുസ്മിത കാറിലേക്ക് കയറി പോവുകയും ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് വെഡിങ് ആനിവേഴ്സറി. വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് സത്യഭാമ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വിഷ്ണു ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് നോക്കുന്നുണ്ട്. സത്യഭാമയും പുറത്തേക്ക് വന്ന് നോക്കുന്നു, ശാലിനി വന്നോ എന്നറിയാനായിട്ട്. എല്ലാവരും ശാലിനിയെ തന്നെയാണ് കാത്തു നിൽക്കുന്നത്. ശ്യാമ വളരെ സന്തോഷത്തോടെ രോഹിത്തിനോട് പറയുന്നു, ഞാൻ ഓർത്തില്ല ഇത്രയും ആർഭാടമായിട്ട് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുമെന്ന്. എല്ലാം സത്യാമ്മയുടെ ഏർപ്പാടല്ലേ, നമ്മൾ ഊഹിക്കുന്നതൊന്നുമല്ല സത്യാമ്മയുടെ മനസ്സിൽ. എന്തെല്ലാം കണക്കുകൂട്ടൽ സത്യാമ്മയുടെ മനസ്സിലുണ്ട്. ഇതൊന്നുമല്ല എൻ്റെ സന്തോഷം, എൻ്റെ കുഞ്ഞേച്ചിയും കൂടി ഈ സന്തോഷത്തിൽ സത്യാമ്മ പങ്കെടുപ്പിക്കുന്നുണ്ടല്ലോ, അതെന്നെ സംബന്ധിച്ച് വലിയൊരു വലിയൊരു കാര്യമാണ്. അതാ ഞാൻ പറഞ്ഞത്, സത്യാമ്മയ്ക്ക് എന്തൊക്കെയോ കണക്ക് കൂട്ടലുണ്ടെന്ന് എന്നൊക്കെ രോഹിത് പറയുന്നുണ്ട്. ഇതോടുകൂടി എല്ലാവരും പ്രശ്നങ്ങളൊക്കെ തീർന്ന് ഒന്നിച്ചിവിടെ താമസിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ ശ്യാമ. അതായിരിക്കും സത്യാമ്മയുടെ ലക്ഷ്യവും. കഴിഞ്ഞ വർഷം വരെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചിരുന്നില്ലല്ലോ, ഈ വർഷവും സത്യാമ്മ തന്നെയല്ലേ ആഘോഷിക്കാമെന്ന് പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞത്, എന്തൊക്കെയോ കണക്കുകൂട്ടലുകൾ സത്യാമ്മയുടെ മനസ്സിലുണ്ടെന്നൊക്കെ രോഹിത്. പപ്പി എവിടെയെന്ന് പൊന്നിയോട് ചോദിക്കുന്നുണ്ട് ശ്യാമ. പപ്പിയ സംസാരിക്കുന്ന പാവയുമായി നടക്കുന്നുണ്ടായിരുന്നു എന്ന് പൊന്നി.
നിങ്ങൾ ഇവിടെ നിൽക്കുകയാണോ? എല്ലാവരും ശാലിനി കുഞ്ഞിനെ നോക്കി നിൽക്കുകയാണെന്ന് പൊന്നി പറയുന്നു. സത്യാമ്മയാണ് മുന്നിൽ നിൽക്കുന്നത്. ആകെ അതിശയമായിരിക്കുകയാണ് സത്യാമ്മയുടെ കാര്യത്തിൽ. ഇത്രയും നാൾ ശാലിനി കുഞ്ഞ് എന്ന് കേട്ടാൽ കടിച്ചു കീറാൻ നിന്നിരുന്ന ആളാണ് ഇന്നിപ്പോ ദേ കാത്തു നിൽക്കുന്നു വാതക്ക. അങ്ങനെ പൊന്നി പോകുന്നു. ശ്യാമയും രോഹിത്തും താഴേക്ക് ഇറങ്ങി വന്നിട്ട് സത്യഭാമയോട് ചോദിക്കുന്നു, ഇതെന്താ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത് എന്ന്. ശാലിനി ഇപ്പോൾ നിന്റെ കുഞ്ഞേച്ചി മാത്രമല്ല, ഈ ജില്ല ഭരിക്കുന്ന ജില്ലാ കളക്ടർ കൂടിയാണെന്ന് സത്യഭാമ പറയുന്നു. അവൾ വെറുതെ വന്നു കയറേണ്ട ഒരു പെണ്ണല്ല, അപ്പോൾ നമ്മൾ അതിൻ്റെതായ രീതിയിൽ ശാലിനിയെ സ്വീകരിക്കണമെന്ന് ഭാമ. കുറച്ച് വൈകിയാണെങ്കിലും മര്യാദ സത്യഭാമ പഠിച്ചു തുടങ്ങിയെന്ന് രാഘവൻ പറയുമ്പോൾ ഭാമ പറയുന്നുണ്ട്, എല്ലാം എനിക്കറിയാം, ഒരവസരം വരുമ്പോഴല്ലേ നമുക്കത് പ്രകടിപ്പിക്കാൻ പറ്റും. വിഷ്ണു മനസ്സിൽ വിചാരിക്കുന്നു, അമ്മ വലിയ സന്തോഷത്തിലാണല്ലോ, ഈ സന്തോഷം കാണുമ്പോൾ എനിക്ക് പേടി തോന്നുന്നുണ്ട്, എപ്പോ വേണമെങ്കിലും ഇത് മാറാം. കുറച്ച് ആൾക്കാരൊക്കെ ഗിഫ്റ്റൊക്കെ ആയിട്ട് അവിടേക്ക് വരുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ ഭാമ വന്നവരോടൊക്കെ സംസാരിക്കുന്നത് കണ്ടിട്ട് വീണ്ടും വിഷ്ണുവിന് ടെൻഷൻ. അമ്മയുടെ ഈ സന്തോഷം കാണുമ്പോൾ എനിക്ക് ടെൻഷൻ ആവുന്നല്ലോ, എൻ്റെ എൻ്റെ ടെൻഷൻ ആയിരിക്കാം എന്നൊക്കെ വിഷ്ണു സ്വയം സമാധാനിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും കാത്തു നിൽക്കുകയാണോ എന്ന് അവർ ചോദിക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, അതെ, വളരെയധികം വേണ്ടപ്പെട്ട ഒരാൾ വരാനുണ്ട്, ചീഫ് ഗസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, എൻ്റെ മൂത്ത മരുമകൾ ശാലിനി, ശാലിനി വിഷ്ണു, ജില്ലാ കളക്ടർ അല്ലേ, നമ്മളിപ്പോ അതിൻ്റെതായ രീതിയിൽ സ്വീകരിക്കണ്ടേ എന്ന് ഭാമ പറയുന്നു. അങ്ങനെ എൻ്റെ ഭാര്യ ജീവിതത്തിൽ ആദ്യമായിട്ട് അവളുടെ നല്ല അവളുടെ മനസ്സുകൊണ്ടൊരു നല്ല കാര്യം പറഞ്ഞു എന്ന് രാഘവൻ മനസ്സിൽ വിചാരിക്കുന്നു. അവരെല്ലാം അകത്തേക്ക് പോകുന്നു. അവർ പോയവർ ആ നിന്ന ആൾക്കാരോട്, അകത്ത് നിന്ന ആൾക്കാരോട് പറയുന്നു, അല്ല, ആ ശാലിനിയും സത്യാമ്മയും തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ മാറിയോ? അമ്മായിയമ്മയും മരുമകളും എന്ന് വെച്ചാൽ ചക്കരയും പീരയും പോലെയാണ്, എപ്പോ വേണമെങ്കിലും കൂടാം പിരിയാം, അത് പ്രകൃതി നിയമമാണ്. അവിടേക്ക് പപ്പി പാവയുമായിട്ട് വന്നു. ആ പാവയെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് പപ്പി. എന്താ മോളെ അവർ വൈകുന്നത് എന്ന് രാഘവൻ ചോദിക്കുന്നു. ഇപ്പൊ വരുമെന്ന് ശ്യാമ. ചേച്ചിയമ്മേ സത്യ എന്താ വരാത്തതമ്മേ എന്ന് പപ്പി ചോദിക്കുന്നുണ്ട്. അവരിപ്പൊ വരുമെന്ന് ശ്യാമ. പൊന്നി ശാലിനിക്ക് കൊടുക്കാനായിട്ട് ഒരു ബൊക്ക വരെ അവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ബൊക്കയൊക്കെ ഉണ്ടോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ പിന്നല്ലാതെ സത്യാമ്മയെക്കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നത്? മറ്റെന്തൊക്കെയോ സത്യാമ്മ മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ട്, അത് നടത്തുകയും ചെയ്യുമെന്ന് പൊന്നി. ഭംഗിയായിട്ടെല്ലാം കഴിഞ്ഞാൽ മതിയായിരുന്നു എന്ന് ശ്യാമയും പറയുന്നു. കുഞ്ഞ് വിഷമിക്കേണ്ട, എല്ലാം നല്ല രീതിയിൽ നടക്കുമെന്ന് പൊന്നിയും പറയുന്നുണ്ട്. വളരെ ടെൻഷനോടെ നിൽക്കുകയാണ് വിഷ്ണു. ശാലിനിയും സത്യയും അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടെ ശാരദാമ്മയും ഉണ്ട്. പിള്ളച്ചേട്ടന്റെ കാറിലാണ് അവർ വരുന്നത്. വരുന്ന സമയം സുസ്മിത പറയുന്ന കാര്യങ്ങളൊക്കെ ശാലിനി ഓർക്കുന്നുണ്ട്. സുസ്മിത അവളൊരു തീരാ ശാപമായി മുന്നിൽ നിൽക്കുകയാണല്ലോ, എങ്ങനെയാണ് അവളെ ഒന്ന് ബ്ലോക്ക് ചെയ്യുന്നത്? എല്ലാ സത്യങ്ങളും സത്യാമ്മയ്ക്ക് മുന്നിൽ വിളമ്പിയാൽ പിന്നെ ഈ വാഹനത്തിൽ രണ്ടുപേരെയും കൂടെ കൂട്ടി തിരിച്ചു വരേണ്ടി വരും. ശ്യാമയും പപ്പിയെയും രണ്ടുപേരെയും സത്യാമ്മ പുറത്താക്കും. പറഞ്ഞ എൻ്റെ അമ്മയ്ക്ക് പിന്നെ പറഞ്ഞു കരയാൻ രണ്ട് സങ്കടങ്ങളും കൂടി ബാക്കിയാകും. എല്ലാം സുസ്മിതയുടെ നാവിൻ തുമ്പത്താണല്ലോ. അവളെ തടയുകയല്ലാതെ മറ്റൊരു മറ്റൊരു വഴിയും ഇല്ല മുന്നിൽ. എന്തെങ്കിലും ഒരു വഴി കാണിച്ചതാ എന്നൊക്കെ ശാലിനി പ്രാർത്ഥിക്കുന്നുണ്ട്. മോളെ നീ എന്താ ഈ ആലോചിച്ച് കൂട്ടുന്നത് എന്ന് ശാരദാമ്മ ശാലിനിയോട് ചോദിക്കുന്നു. ഒന്നുമില്ല അമ്മേ എന്ന് ശാലിനിയും. ശാലിനി ചില കാര്യങ്ങളൊക്കെ ശാരദാമ്മയോട് പറയുന്നുണ്ട്. എന്നാൽ ശാരദാമ്മയ്ക്ക് അതൊന്നും കേട്ടിട്ടങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
ഇതേസമയം സുസ്മിത മറ്റൊരു കാറിൽ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറെ നേരം കൊണ്ട് വെയിറ്റ് ചെയ്യാണല്ലോ, ഒന്ന് വിളിച്ചു നോക്ക് എന്ന് രാഘവൻ വിഷ്ണുവിനോട് പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.